ഉണ്ണി മുകുന്ദനെതിരെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്.
നോക്കൂ, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന തീപ്പൊരി സിനിമ, അതായത് ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലോക സിനിമ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വയലൻസ് രംഗങ്ങളുമായിട്ട്
ലോക സിനിമ ഒന്നും പറയില്ലേ, റോങ് ടേൺ ഒക്കെ കണ്ടിട്ടുള്ളതല്ലേ ആശാനെ? ആ ബാക്കി പറ.
അഡൽട്സ് ഓൺലി എന്ന് പറയുന്ന എ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദു നാമധാരികളായിട്ടുള്ള സിനിമാ നടന്മാരിൽ നമ്മൾ ഏറ്റവും ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയുടെ പേര് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തെന്നറിയാമോ?
പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണേ, കേട്ടോണേ.
നമ്മളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ആളുകളോട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിക സമുദായം, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ പുരാതന കാലം മുതൽ നമ്മുടെയൊക്കെ വലിയ കാരണവന്മാർ കാരണവന്മാരുടെ പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, തരുന്ന പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്ന് ഒരു
ചേട്ടൻ്റെ കാർന്നോന്മാരുടെ കാർന്നോന്മാർ തരുന്ന പച്ചവെള്ളത്തിൽ ബാക്കി
വിഭാഗത്തെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെയൊക്കെ. ആ വിഭാഗം ഏതാണ് എന്നുള്ളത് ഇവിടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ചേട്ടൻ്റെ തള്ളയ്ക്കും തള്ളയുടെ തള്ളയ്ക്കും വിളിക്കുന്ന സാധനങ്ങളാണ് കേൾക്കുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ കത്തി നിൽക്കുന്ന മാർക്കോ തന്നെയാണ്. മാർക്കോയ്ക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാർക്കോയെ ഹിന്ദു മതത്തിൻ്റെ പേരിൽ രണ്ടായിട്ട് വിഭജിക്കുന്നൊരു സംഭവമാണ് നമ്മൾക്ക് ചുറ്റും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കാണുന്നതിന് മുമ്പേ ആദ്യം നമുക്ക് മാർക്കോയായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത കണ്ടു നോക്കാം.
താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ഈ സിനിമ കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇത് കാണിക്കുന്നുവെന്നാണ് പരാതി. എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയാണ് മാർക്കോ. ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് കെ പി സി സി അംഗം ജെ എസ് അഖിൽ പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് മാർക്കോ സിനിമ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാരെ ഇത് കാണിക്കാൻ പാടില്ല. എന്നാൽ ആ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കുട്ടികൾ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വരുന്നുണ്ട്. ജെ എസ് അഖിൽ നേരിട്ട് സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അറക്കവാൾ പോലുള്ള ആയുധങ്ങൾ കൊണ്ട് അറുത്തെടുക്കുന്നതും ഗർഭസ്ഥ ശിശു ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്. അത്തരം ദൃശ്യങ്ങൾ ഈ കുട്ടികൾ കാണുന്നത് സ്വന്തം നിലയ്ക്ക് കണ്ടു എന്നുള്ളതാണ് അഖിലിന്റെ ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനും സിനിമയ്ക്കെതിരെ പരാതി ജെ എസ് അഖിൽ നൽകിയിരിക്കുന്നത്. ജയലക്ഷ്മി.
അപ്പോൾ അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് ഇങ്ങനൊരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കാണിക്കുന്നതിനെതിരെ പരാതി നൽകി. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയ എനിക്ക് പോലും കണ്ടിരിക്കാൻ സാധിക്കാത്തവണ്ണം വയലൻസ് ഉള്ള ചിത്രം. അവർ ആ സിനിമയുടെ പ്രവർത്തകരും ഈ സിനിമയിൽ അഭിനയിച്ചവരും ഈ സിനിമ കണ്ട് റിവ്യൂ പറയുന്നവരും എല്ലാവരും ഇത് തന്നെയല്ലേ പറയുന്നത്. അതീവ വയലൻസ് ആണ്, കേരളം കണ്ടതിൽ ഏറ്റവും വലിയ വയലൻസ് ആണെന്ന് തന്നെയല്ലേ പറയുന്നത്. പിന്നെ ഈ പറയുന്നതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകി എന്ന് പറയുകയും അതുപോലെ തന്നെ ഇദ്ദേഹം നൽകിയൊരു പരാതി അവിടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യമേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, Akhil K P C C member, ex national coordinator Indian Youth Congress എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുള്ളി കൊടുത്ത പരാതി ഇതുപോലെ ഇങ്ങനെ പടം ഇറങ്ങി ഇതിനകത്ത് എക്സ്ട്രീം വയലൻസ് ആണ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ലാസ്റ്റ് പാരഗ്രാഫിൽ അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് good self may be pleased to issue strict direction to all theatres across the state to avoid childrens below the age group of eighteen from watching the movie എന്നുള്ള പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇട്ടേക്കുന്നത്. അദ്ദേഹം ഇദ്ദേഹം മെയിനായിട്ട് സംസാരിച്ചിട്ടുള്ളത് തിയേറ്റേഴ്സിനെതിരെയാണ്. ഇദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് മാർക്കോ സിനിമയ്ക്കെതിരെയല്ല. ഇങ്ങനൊരു സാധനമുണ്ട്, അപ്പോൾ തിയേറ്റേഴ്സിൽ ഇത് പതിനെട്ട് വയസ്സിനുള്ള കുട്ടികളെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കയറ്റരുത് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചിരുന്നത്. അങ്ങനെ ഇതേ തുടർന്ന് ഇദ്ദേഹത്തിന് ഭയങ്കര വിമർശനം വരുന്നൊരു സാഹചര്യം ഉണ്ടായി. വിമർശനം വിമർശനം വന്നത് ബേസിക്കലി മാർക്കോ സിനിമയ്ക്കെതിരെ പറഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് പേര് പറയുന്നത് ഇദ്ദേഹം ഒരു സെലിബ്രിറ്റി ആകാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പബ്ലിക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്ത കാര്യമാണെന്ന് പറയുന്നു. ഒരുപാട് പേര് നിനക്ക് നിനക്ക് ആടാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇന്ന് അദ്ദേഹം മറ്റൊരു പോസ്റ്റ് ഇട്ടു. യഥാർത്ഥത്തിൽ ഒരു ഞാനൊരു സിനിമ ആസ്വാദകനാണ്, സിനിമ എന്ന കലയെ ഒരിക്കലും തള്ളിപ്പറയാത്ത ഒരുവിധം മിക്ക ചിത്രങ്ങളും കാണുന്ന നല്ലൊരു ആസ്വാദകൻ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ചിത്രത്തെക്കുറിച്ചല്ല, പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് നൽകിയ പരാതിയെ സിനിമ മേഖലയ്ക്കെതിരായി നൽകിയ പരാതി എന്ന വ്യാഖ്യാനം കൊണ്ടുവന്ന് കുറേ ആളുകൾ നവമാധ്യമങ്ങൾ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സതുദ്ദേശപരമായ ഉദ്ദേശം എന്താണെന്ന് ബോധ്യപ്പെട്ടവർ ഇന്ന് കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും എഴുതി വെച്ചിരുന്ന ഒരു വാചകം കണ്ടു. അകത്തേക്ക് കയറ്റിവിടുന്ന കുട്ടികളുടെ കാര്യത്തിലും അവർ ഒന്നുകൂടി ശ്രദ്ധ പുലർത്തി. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്നൊരു കാര്യമാണ് പുള്ളി ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ പുള്ളി അതിൻ്റെ താഴെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാർക്കോ സിനിമ കാണാൻ അനുവദിക്കുന്നതല്ല എന്ന് എഴുതിയൊരു കുഞ്ഞൊരു എഴുതിയ പേപ്പർ നോട്ടീസ് സാധനവുമാണ് പുള്ളിക്കാരനോട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല സംഭവം, നമ്മൾ നോക്കുമ്പോഴത്തേനും കുറച്ചധികം ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചാൽ സിനിമയുടെ ലിങ്ക് തരാം, മാർക്കോ വ്യാജ പതിപ്പ്, നിർമ്മാതാക്കളുടെ പരാതിയിൽ കൊച്ചി സൈബർ പോലീസ് കേസെടുത്തു, വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി. ബോധമില്ലാത്ത കുറേ അപ്പം ആ പടം ഒന്ന് തിയേറ്ററിലോട് ജയിക്കട്ടാ. ഇനിയാണ് മെയിൻ സംഭവങ്ങൾ. ഒന്ന്, സമാജം സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവർ ജിഹാദികളുടെ കൂടെ കിടപ്പായി, ഉണ്ണി മുകുന്ദനെതിരെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. ഇത്തരത്തിലുള്ള ജാതീയമായ തരത്തിൽ ഇതിനെ ചിത്രീകരിക്കുന്നൊരു സംഭവം ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ കൃഷ്ണരാജിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹിന്ദുക്കൾ മാത്രമാണ് കേരളത്തിൽ ജീവിക്കേണ്ടത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കേണ്ടതെന്ന് ഘോരം ഘോരം വാദിക്കുന്ന ഒരു മഹാബുദ്ധി പ്രതിഭയാണ് ഈ പുള്ളിക്കാരൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വി കെ ബൈജു. അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് വളരെ കിടിലോസ് കിടിലമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്. നമുക്കതിലേക്ക് തന്നെ കടക്കാം.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന തീപ്പൊരി സിനിമ, അതായത് ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലോക സിനിമ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വയലൻസ് രംഗങ്ങളുമായിട്ട്
ലോക സിനിമ ഒന്നും പറയില്ലേ, റോങ് ടേൺ ഒക്കെ കണ്ടിട്ടുള്ളതല്ലേ ആശാനെ? ആ ബാക്കി പറ.
അഡൽട്സ് ഓൺലി എന്ന് പറയുന്ന എ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദു നാമധാരികളായിട്ടുള്ള സിനിമാ നടന്മാരിൽ നമ്മൾ ഏറ്റവും ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയുടെ പേര് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ.
അതെന്തു തേങ്ങയ്ക്കാണ് അങ്ങനെ ഒരു അഭിസംബോധന പുള്ളിക്ക്? ഹിന്ദു നാമധാരിയായ നടന്മാരിൽ ഓർത്തിരിക്കപ്പെടേണ്ട ഒരാളാണ് ഒരു ആ ബാക്കി അത് ഞാൻ പറയാം.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ജാതിയുടെയോ മതത്തിന്റെയോ സംസ്കാരത്തിന്റെയോ അത് വിട്ടുകൊണ്ട് ഈ നാട്ടിലെ വിഴുങ്ങിയിട്ടുള്ള ഇസ്ലാമിക ജിഹാദിസത്തിന് വഴപ്പെടാതെ ആ വഴങ്ങാത്ത ഒരേ ഒരു വ്യക്തിത്വം തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. അതുകൊണ്ട് തന്നെ
അത് ബാക്കി വഴങ്ങിയിട്ടുള്ളത് എങ്ങനെ ഏത് തരത്തിലാണ് വഴങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരുന്നു. കാരണം സിനിമാപരമാണെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് ഭക്തിസാന്ദ്രമായ സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഉണ്ണി മുകുന്ദൻ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്ന വയലൻസ് സാധനം ഇട്ടിരിക്കുന്നത്. അതും ഈ ഭക്തിയുടെ മാർഗത്തിൽ തന്നെ വരുമ്പോൾ അത് പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? മമ്മൂട്ടി ആണെങ്കിൽ പുള്ളി മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണ്, മോഹൻലാലും ആ മതത്തിൽപ്പെട്ട ആളല്ല. പിന്നെ എന്താ എന്താ എന്താണ് സംഭവം? എന്താണ്? ഇനി ടൊവിനോയാണോ? എന്തോ പടിയിട്ടല്ല, ഫഹദ് ഫാസിലാണോ?
നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മാളികപ്പുറം എന്ന സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത്
ആ ഈ പുള്ളിക്കാരൻ്റെ ഇത് പ്രകാരം മാളികപ്പുറവും മറ്റേ വേറെ ഏതാണ്ടൊരു പടം ഉണ്ടായിരുന്നു, മേപ്പടിയന് മാത്രമേ ഉള്ളൂ മലയാളത്തിൽ ഇറങ്ങിയതിൽ ചിത്രങ്ങളെന്ന് പറയുന്ന സാധനം. ഇത് ഈ വീഡിയോയിലല്ല, പഴയ വീഡിയോയിലാണ് പറഞ്ഞേക്കുന്നത്. അത് നമ്മൾ ഓൾറെഡി റിയാക്ട് ചെയ്തതുവാ.
അയ്യപ്പസ്വാമിയുടെ ആ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതിവൃത്തമൊക്കെ അവതരിപ്പിച്ച സമയത്ത് അദ്ദേഹത്തെ സംഘിയാക്കിക്കൊണ്ട് ചാണക സംഘി എന്നൊക്കെ അധിക്ഷേപിച്ചുകൊണ്ടും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉണ്ണി മുകുന്ദൻ ആ ഒരു യു എം എഫ് എന്ന് പറയുന്ന
ബാക്കി നിങ്ങൾക്കറിയാലോ, ഷെയ്ൻ നിഗം പറഞ്ഞ ഉണ്ണി മുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ എന്നുള്ള അല്ല ഫിലിം പ്രൊഡക്ഷനെ പുള്ളിക്കാരൻ ട്രോൾ ചെയ്ത് ഷെയ്ൻ നിഗം. അപ്പോൾ ബാക്കി കാണാം, ഇതിനകത്ത് ഒത്തിരി കിട്ടിക്കച്ച് സാധനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ബാക്കി കാണാം.
സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തെന്നറിയാമോ?
പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണേ, കേട്ടോണേ.
നമ്മളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ആളുകളോട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിക സമുദായം, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ പുരാതന കാലം മുതൽ നമ്മുടെയൊക്കെ വലിയ കാരണവന്മാർ കാരണവന്മാരുടെ പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, തരുന്ന പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്ന് ഒരു
ചേട്ടൻ്റെ കാർന്നോന്മാരുടെ കാർന്നോന്മാർ തരുന്ന പച്ചവെള്ളത്തിൽ ബാക്കി.
വിഭാഗത്തെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെയൊക്കെ. ആ വിഭാഗം ഏതാണ് എന്നുള്ളത് ഇവിടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ചേട്ടൻ്റെ തള്ളയ്ക്കും തള്ളയുടെ തള്ളയ്ക്കും വിളിക്കുന്ന സാധനങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ പരമ്പരയുടെ പരമ്പര തരുന്ന വെള്ളം പോലും വിശ്വസിച്ച് കുടിക്കരുതെന്നാണോ പറയുന്നത്? അതോ എന്താ ഉദ്ദേശിച്ചെന്താ?
അത്തരത്തിൽ ഈ ഞമ്മന്റെ സമാധാന മുക്കാലികളുണ്ടല്ലോ, ഇവന്മാർ തരുന്ന കുടിവെള്ളം പോലും വിശ്വസിക്കാൻ പാടില്ലെന്ന് നമ്മുടെയൊക്കെ കാരണവന്മാർ പറഞ്ഞത് വെറുതെ അല്ല എന്നുള്ളത്
നമ്മുടെയൊക്കെ അല്ല, നിങ്ങളുടെ കാരണവന്മാർ. നിങ്ങളുടെ കാരണവന്മാർ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത കുറച്ച് ഭാഗങ്ങളായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൻ്റെ വാല പിടിച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ കാര്യമൊക്കെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ പുള്ളിക്ക് എപ്പോഴും ഷിറ്റിൻ്റെ പരിപാടിയാണ്. അതൊക്കെ കാരണവന്മാർ കൊടുത്തതാണ്. ഷിറ്റ് കോരി വെച്ചിട്ടുണ്ട്, ഷിറ്റ് വാരി കുടിച്ചോ, അത് പുള്ളിയുടെ കാരണവന്മാർ കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്. അതിൻ്റെ വാല പിടിച്ചിട്ടാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് സ്വന്തമായിട്ട് അഭിപ്രായമൊന്നുമില്ല. കാരണവന്മാർ പകർന്നു തന്നത് എടുത്ത് തല വെച്ചുകൊണ്ട് മറ്റേ ഈ കഴുതയുടെ പുറത്ത് ലോഡ് വെച്ചുകൊണ്ട് പോകുന്നവരെ പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
തെളിയിക്കുന്ന ഒരു വലിയ ഇതിവൃത്തം തന്നെ ഈ സിനിമയിലുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ
അതായത് നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് പറയാം. അതായത് ഈ ജിഹാദികൾക്കെതിരെയുള്ള ഒരു ഇതിവൃത്തം ആ സിനിമയിൽ വന്നിട്ടുണ്ട്. അതായത് ഈ പുള്ളിക്കാരൻ മാത്രം കണ്ടുപിടിച്ചൊരു പ്രത്യേകതരമായ ആശയം ആ സിനിമയ്ക്കകത്തുണ്ട്. മുസ്ലിംസിനെ അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസികളെ തകർക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്തി ക്രിസ്തിയല്ലേ ഇസ്ലാമിക വിശ്വാസികളെ തകർത്തി ഹിന്ദു വിശ്വാസികളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആശയം ഈ സിനിമ എഴുതിയ ആൾക്കോ ഡയറക്റ്റ് ചെയ്ത ആൾക്കോ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കോ അഭിനയിച്ച ആൾക്കോ മനസ്സിലാകാത്തൊരു അർത്ഥം നമ്മുടെ അണ്ണൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമുക്ക് കേൾക്കാം.
ഉണ്ണിമുകുന്ദനും ഈ സിദ്ദീഖും ഒക്കെ അഭിനയിച്ച അവരൊരു കുടുംബമാണ്. അതിലെ സിദ്ദീഖിന്റെ വളർത്തു മകൻ, അതല്ലെങ്കിൽ ആ ഒരു സഹോദരൻ, വളർത്തു സഹോദരൻ എന്ന രീതിയിൽ തന്നെയാണ് ഉണ്ണിമുകുന്ദന്റെ കഥാപാത്രമുള്ളത്. ഇവരെയൊക്കെ ബേസിക്കലി ഇവരെ എല്ലാവരും ഇവരെ എല്ലാവരെയും ചതിച്ചുകൊണ്ട് തമ്മിൽ പരസ്പരം അടിപ്പിക്കുന്നത് ആരെന്നറിയാമോ? അതൊരു മുസ്ലിം കഥാപാത്രമാണ്. ഈ കഥയിലെ ഒരു മുസ്ലിം കഥാപാത്രമാണ്. അത് കൃത്യമായിട്ടും ഇവന്മാരുടെ യഥാർത്ഥ സ്വഭാവം എന്ത് എന്നുള്ളത് കൃത്യമായിട്ടും അതിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിർമ്മാതാവും ഈ പറയുന്ന സംവിധായകനും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഉള്ളത് ക്രിസ്ത്യൻ ഈ പറയുന്ന കുടുംബങ്ങൾ തമ്മിലുള്ള സ്വർണ്ണ കച്ചവടവും അതിലുള്ള ഈ കുതികാൽ വെട്ടും ചതിയും വഞ്ചനയും തന്നെയാണ്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പകരം ചോദിച്ച് വാളെടുത്തവൻ വാളാലെ എന്ന രീതിയിൽ തന്നെ ഉണ്ണിമുകുന്ദനും ഒരു ചോരക്കുഞ്ഞും മാത്രം ബാക്കിയാവുന്നു. ബാക്കി എല്ലാവരും കൊല്ലപ്പെടുന്നു. അതും അതിമാരകമായിട്ട് മൃഗീയമായി കൊല്ലപ്പെടുന്നു.
ഈ ഉണ്ണിമുകുന്ദനും പിഞ്ചു ബാലകനും ഒഴികെ ബാക്കി എല്ലാവരും മൃഗീയമായി കൊല്ലപ്പെടുന്നൊരു സാഹചര്യത്തിൽ മുസ്ലിം സഹോദരർക്കെതിരെ ഒരു ആശയം ഈ പുള്ളിക്കാരൻ അതിൽ കണ്ടുപിടിച്ചു. ഹിന്ദു സഹോദരന്മാർക്കെതിരെയുള്ളൊരു ആശയം ഈ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചു. സ്വർണ്ണക്കടത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹിന്ദു സഹോദരന്മാർക്കെതിരെ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് മാത്രമേ ഈ സഹോദരൻ ഫീൽ ചെയ്തുള്ളൂ. ഈ ഒരു സിനിമയ്ക്കകത്ത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന രീതിയിൽ വിഭജനം ചെയ്യാനുള്ള കഴിവ് ഈ ലോകത്തിൽ ഈ പുള്ളിക്കാരന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അല്ല, മറ്റേ പുള്ളിക്കാരനുണ്ട് കേട്ടോ, കൃഷ്ണരാജ്. വേറെ ആർക്കും കിട്ടില്ല, ഈ രണ്ടുപേർക്കേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബാക്കി കിടന്ന് കുറേ പേരെ നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അല്ലാതെ വിവരവും പൊക്കണമുള്ള എല്ലാവർക്കും ഇതൊരു സിനിമ കൊള്ളാവുന്നൊരു സിനിമ, അല്ലെങ്കിൽ കൊള്ളാത്തൊരു സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സിനിമ എന്ന ആശയത്തിൽ മാത്രമാണ് വന്നത്. ഈ പുള്ളിക്ക് മാത്രം ഇതിനകത്തുനിന്ന് വർഗീയത കണ്ടുപിടിക്കാൻ പറ്റി. ഈ പുള്ളിക്കാരനൊരു കഥ എഴുതിയുണ്ടല്ലോ, അയ്യപ്പൻ ഇറങ്ങി വന്ന് സല്യൂട്ട് ചെയ്യും. അമ്മാതിരി കഥകളാണ് ഈ ചേട്ടൻ പറയുന്നത്.
ഒരു സ്ഥാനം തനിക്ക് കിട്ടാത്ത വലിയൊരു ആ അർഹത മലയാളികൾ കൊടുക്കുമ്പോൾ അതിൽ അസൂയ പൂണ്ടുകൊണ്ട് പറയുന്ന ഷെയ്ൻ നിഗം എന്ന് പറയുന്ന കഞ്ചാവടിയനായിട്ടുള്ള അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്.
ചേട്ടൻ എന്ത് പറയണം? ഷൈനികം കഞ്ചാവടിയൻ, ചേട്ടൻ ഷിറ്റിൻ്റെ ആളല്ലയോ, അപ്പം ചേട്ടൻ ഷിറ്റടിയൻ, ഷിറ്റടിയനായിട്ടുള്ള ചേട്ടൻ പറയുന്നത് നമുക്ക് കേൾക്കാം. ചേട്ടൻ്റെ ഈ ഒരു വീഡിയോയിൽ ഉണ്ണിമുകുന്ദനെക്കുറിച്ചും ഹിന്ദുത്വ മതത്തിൻ്റെ പുരോഗമനത്തെക്കുറിച്ചും പറയുന്നത് കൊണ്ട് ചേട്ടൻ ഇതിനകത്ത് ഷിറ്റ് വന്നിട്ടില്ല കേട്ടോ. ചേട്ടൻ്റെ ഷിറ്റ് വരാത്ത ആദ്യത്തെ വീഡിയോ എന്നൊരു റെക്കോർഡ് ഈ ഒരു വീഡിയോയ്ക്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും ഇതറിയണം. ചേട്ടൻ്റെ ഷിറ്റ് ചേട്ടൻ്റെ ബാക്കി കഥ കേൾക്കാം.
ഇവനൊക്കെ എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ വലിച്ചു കയറ്റിക്കൊണ്ടാണ് പ്രസ്താവനകൾ നടത്താറ് എന്ന് നമ്മൾക്കറിയാം, അറിയില്ല.
ഇല്ലല്ല, ഞങ്ങൾക്കറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങളാണ് ഷൈനികം വലിച്ചു കയറ്റുന്നത്? ചേട്ടനാണോ ഷൈനികത്തിന് സപ്ലൈ ചെയ്യുന്നത്, അതോ ചേട്ടനും ഷൈനികവും ഒന്നിച്ചിരുന്നിട്ടാണോ വലിച്ചിരുന്നത്? ചേട്ടൻ വലിച്ചു കയറ്റുന്നത് ഷിറ്റാണ്, ഷൈനികം എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് കേട്ടോ. ഈ ചേട്ടൻ വലിച്ചു കയറ്റുന്ന സാധനമോ ഷൈനികം വലിച്ചു കയറ്റുന്ന സാധനമോ നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അത്തരത്തിൽ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന് പറയുന്ന യു എം എഫ് എന്ന് പറയുന്ന മൂന്നക്ഷരത്തെ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവന്റെ ഉമ്മയും പാപ്പയും പഠിപ്പിച്ച സംസ്കാരം എത്രത്തോളം ആയിരിക്കുമെന്ന് ആലോചിച്ച് നോക്കും.
അപ്പോൾ ചേട്ടൻ്റെ വീഡിയോ കാണുമ്പോഴത്തേനും ചേട്ടൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛനും ചേട്ടന് പകർന്ന് തന്നിട്ടുള്ള സംസ്കാരമാണ് ചേട്ടൻ്റെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊരു ധ്വനി കൂടെ ഈ ഒരു സംസാരത്തിൽ നിന്നില്ലേ? അതായത് ചേട്ടൻ ഇത്രയും നാൾ പറഞ്ഞ വീഡിയോസ് എല്ലാം നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേനും ചേട്ടൻ്റെ പിതാവ് ചേട്ടനിലേക്ക് പകർന്നു നൽകിയിട്ടുള്ള ഒരു നന്മയുടെ ഭാഗമാണ് ഈ ചേട്ടൻ്റെ വീഡിയോയിൽ ഈ ചേട്ടൻ സാധാരണ ജനങ്ങൾക്കായി പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്കല്ല, ഹിന്ദു മത തീവ്രമായ ആളുകൾക്ക്, എല്ലാ ആൾക്കാരും ഒന്നും പറയുന്നില്ല, ഈ മത തീവ്രവുമല്ല, ഹിന്ദു ആളുകൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവരും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. ഈ പുള്ളി ഈ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മതദ്രോഹികളെ കുറിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അങ്ങനെ തന്നെ പറയണം. കാരണം ഒരു മതത്തെ വിശ്വസിക്കുന്ന ഒരുത്തനും വേറൊരുത്തൻ പന്നിലാണ് നശിച്ചു പോകണം മുടിഞ്ഞു പോകണമെന്നും പറയത്തില്ല. ഈ പുള്ളി ആ ഒരു തരത്തിൽ തന്നെയാണ് ഫുള്ള് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ചെങ്കിലും മാന്യത കീപ്പ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിതെടുത്തേ.
തന്റെ സഹപ്രവർത്തകനാണ്, തന്റെ മേഖലയിൽ ഒരു സിനിമ നടൻ തന്നെയാണ്.
തൻ്റെ മേഖലയിലൊരു സിനിമാ നടൻ തന്നെയാണ്. തൻ്റെ മേഖലയിലുള്ള മറ്റ് യൂട്യൂബേഴ്സിനെ കുറിച്ച് ചേട്ടൻ എന്തൊക്കെ കഥകളാണ് അപ്പോൾ വെച്ച് അനത്തിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ പൊന്നടാവേ, ഒരു സിനിമ ഇറങ്ങുമ്പോൾ നല്ലതോ ചീത്തയോ നിനക്ക് ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ അതങ്ങ് പണ. അല്ലാതെ അതിനകത്ത് ജാതിയും മതവും കുത്തിക്കയറ്റി അത് കണ്ട് നിൽക്കുന്ന കുറേ അവന്മാരുടെ മനസ്സിലോട്ട് കുറേ സാധനം ഇഞ്ചെക്ട് ചെയ്ത് വിട്ട് അത് കണ്ട് സൂപ്പർ അടിപൊളി എന്ന് കൈയടിക്കാനും കുറയണം, പൂര തെറി വിളിക്കാനും കുറയണം. ഞാൻ പൊതുവെ ഈ തെറി വിളിയൊന്നും അപ്രിഷ്യേറ്റ് ചെയ്യുന്നതല്ല. പക്ഷേ ഈ പുള്ളിക്കാരനെ ചീത്ത വിളിക്കുന്നവരെ ഞാൻ ഞാൻ സല്യൂട്ട്. ഈ പുള്ളിക്കാരൻ ചീത്ത വിളി അർഹിക്കുന്ന ഒരാളാണ്. ഏതായാലും മാർക്കോ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ണിമുകുന്ദൻ്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നൊരു വളർച്ചയാണ്. ഇത്ര നാളൊരു ഈ പറയുന്ന പോലെ തന്നെ സംഗീ സൂപ്പർ സ്റ്റാർ എന്നൊരു പേരെടുത്ത് <clears throat> വളരെ ചീത്ത പേരോടെ നിന്നൊരു നടനാണ് ഈ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത്. ഒരു അഞ്ച് വർഷം കൊണ്ട് പുള്ളിക്ക് കേരളത്തിൽ അത്യാവശ്യം നല്ല ചീത്തപ്പേരുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ബ്രേക്ക് ചെയ്ത് കേരളത്തിൻ്റെ അഭിമാനമാകുന്ന തരത്തിലുള്ളൊരു സിനിമയാണ് ഇദ്ദേഹം നിർമ്മിച്ചു വിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്നത്, ഇദ്ദേഹം അഭിനയിച്ച് വന്നിരിക്കുന്നത്. അതിനകത്തുനിന്ന് അവൻ ഹിന്ദുവാണ് പ്രൊഡ്യൂസ് ചെയ്തത്, അല്ല മുസ്ലിമാണ് പ്രൊഡ്യൂസ് ചെയ്തത്, മുസ്ലിമാണ് ഡയറക്റ്റ് ചെയ്തത്, ഹിന്ദുവാണ് അഭിനയിച്ചത്. ആ ഹിന്ദുവിനെയാണ് നിങ്ങൾ കാണേണ്ടത്, ബാക്കിയുള്ള മുസ്ലിംസിനെ കാണരുത്. അതിനകത്ത് ഇപ്പം ഗോൾഡിൻ്റെ സ്മഗ്ലിംഗ് നടത്തുന്ന ക്രിസ്ത്യൻസിൻ്റെ അത് വേറെ പോലെ കാണണം എന്നൊക്കെ ചിന്തിക്കുന്ന ഇവനെയൊക്കെ ആദ്യം നാട് കടത്തണം. ഇവനെതിരെ ഒന്നും കേസെടുക്കാനാരുമില്ല. മറ്റു മനാഫ് ഏതാണ്ട് ചെയ്തപ്പോഴത്തേനും പുള്ളി മതസ്പർദ്ധ വർദ്ധ ഇതാക്കിയെന്നും പറഞ്ഞുകൊണ്ട് കേസെടുത്ത്, ഇവനൊക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. അപ്പോൾ ഈ മാർക്കോ സിനിമ കണ്ട എത്ര പേരുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ സിനിമയ്ക്കെതിരെ ഒരു പ്രശ്നം ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഏതാ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ കയറ്റുന്നു എന്നൊക്കെ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഈ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് കണ്ടന്റ് വാർണിംഗ് എഴുതി വരുന്നുണ്ട്, this movie is rated A and is only for viewers above eighteen, please carry a valid age I D proof to the theatres, if you are denied entry due to age or I D issue you will not get a refund. അപ്പോൾ പതിനെട്ട് വയസ്സിന് മേളിലുള്ളവർ മാത്രമേ ഈ സിനിമ കാണാവൂ എന്ന് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യുമ്പോൾ പറയും, തിയേറ്ററിൽ ചെല്ലുമ്പോൾ അവർ പറയും, സിനിമ ഇറക്കി പടച്ചു വിട്ടവന്മാർ പറയുന്നുണ്ട്, ഇത് റിവ്യൂ കണ്ട എല്ലാവന്മാരും പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം ഇവിടെ? അത് അത്രയും കടിമൂത്ത് കണ്ടേ പറ്റുമെന്ന് കയറി പോയി കണ്ട് പ്രശ്നമുള്ളവന്മാരങ്ങ് അനുഭവിക്കട്ട് നോക്കണം. അല്ല ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എനിക്ക്, പതിനെട്ട് വയസ്സിന് താഴെയാണ് എനിക്ക്, പക്ഷേ ആ പടം കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, അവൻ കാണട്ട്. അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇത്തരം കള്ളത്തരങ്ങൾ ഒന്നും പിള്ളേരുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കുക. ഗവൺമെൻറ് ഒരു റൂൾ കൊണ്ടുവരുമ്പോഴത്തേന്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പതിനെട്ട് വയസ്സിന് മേളിലുള്ളവരെ കാണാമോ എന്നുള്ള സാധനം വരുമ്പോഴത്തേനും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ മാക്സിമം ഈ പടം തിയേറ്ററിൽ കാണാതിരിക്കുക. നിങ്ങൾ അപ്പോൾ മാർക്കോ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കണ്ടിട്ടില്ലാത്തവർ സിനിമ പോയി കാണുക. ഞാൻ കണ്ടില്ല, കാരണം എനിക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണോ, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഇത്തരം പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷ മാത്രം. ഈ ചേട്ടനെ ചീത്ത വിളിക്കണമെങ്കിലും സഭ്യമായ ഭാഷയിൽ, എന്നെ ചീത്ത വിളിക്കണമെങ്കിലും സഭ്യമായ ഭാഷയിൽ. മറ്റൊരു വീഡിയോ ബൈ.